ഒരു ഭക്തൻ ചോദിച്ചു, നിങ്ങൾ ആ പാട്ടൊന്ന് പാടുമോ? അന്തര്യാമിനി അമ്മേ ഉണരൂ എന്നുള്ളിൽ. ശ്രീരാമകൃഷ്ണദേവൻ, അത് കള, ഇപ്പോൾ ആ വക പാട്ടോ, ആനന്ദഗാനമാണിപ്പോൾ വേണ്ടത്. സുധാതരംഗിണി ശ്യാമേ എന്നും മറ്റുമുള്ള പാട്ടുകൾ. നരേന്ദ്രൻ പാടി. സുധാതരംഗിണി ശ്യാമേ, സുധാതരംഗിണി ശ്യാമേ, തവ ലീലയോരോന്നറിവാനാരുള്ളൂ, സുധാതരംഗിണി ശ്യാമേ, സുധാതരംഗിണി ശ്യാമേ. അസിഹസ്തേ തായേ കരാളവദനേ തവ പാദപാദം മൂലം പ്രകമ്പിതയായി ചമഞ്ഞു ഭൂദേവി ശരണ്യേ ഗുണമയി ഭീമേ സുധാതരംഗിണി ശ്യാമേ, സുധാതരംഗിണി ശ്യാമേ. പല പല രൂപം അവിടുന്നു ഭക്ത ഹൃദയ പ്രാർത്ഥനയാലേ സദയം സ്വീകരിച്ചനുഗ്രഹിക്കുന്നു ശിവകുടുംബിനി തായേ സുധാതരംഗിണി ശ്യാമേ. ഹൃദയപത്മത്തിൽ നടനം ചെയ്കനി പരബ്രഹ്മരൂപേ തായേ തവ ലീലയോരോ അറിവാനാരുള്ളൂ സുധാതരംഗിണി ശ്യാമേ, സുധാതരംഗിണി ശ്യാമേ. ഭാവോന്മത്തനായിട്ട് നരേന്ദ്രൻ വീണ്ടും വീണ്ടും പാടി. സുധാതരംഗിണി ശ്യാമേ, സുധാതരംഗിണി ശ്യാമേ. ചിത്തസരോജം തോറും നിത്യം നൃത്തം ചെയ്യൂ പൂർണ്ണ ബ്രഹ്മ സനാതനി അമ്മ. ശ്രീരാമകൃഷ്ണൻ പ്രേമോന്മത്തനായി നൃത്തം ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹം വീണ്ടും വീണ്ടും പാടി, അമ്മേ പൂർണ്ണ ബ്രഹ്മ സനാതനി അമ്മേ. വളരെ നേരം നൃത്തം ചെയ്ത ശേഷം ശ്രീരാമകൃഷ്ണൻ ആസനസ്ഥനായി. നരേന്ദ്രൻ ഭാവാവിഷ്ടനായി ബാഷ്പപൂർണ്ണനേത്രനായി കീർത്തനം ചൊല്ലുന്നത് കേട്ട് ഗുരുദേവൻ അതീവ ആനന്ദ തുന്തിലനായി.
നേരം രാത്രി ഒമ്പത് മണിയോടടുത്തു. ഇപ്പോഴും ശ്രീരാമകൃഷ്ണൻ ഭക്തന്മാരും ഒരുമിച്ചിരിക്കുന്നു. വീണ്ടും വൈഷ്ണവചരണന്റെ ഗാനം കേൾക്കുന്നു. ഗൗരാംഗ സുന്ദര നവനടവര തപ്ത കാഞ്ചനകായ. അത് കഴിഞ്ഞ് അദ്ദേഹം ശ്രീകൃഷ്ണനെക്കുറിച്ച് പാടി. കൃഷ്ണൻ വൃന്ദാവനത്തിലെ ഗോപജീവിതം വിട്ട് മധുരയിൽ പോയി രാജാവായി. ഒരു ഗോപി അദ്ദേഹത്തെ അവിടെ കണ്ട് ഇപ്രകാരം ചോദിച്ചു: എങ്ങനെയറിയും ഭവാനി ഞങ്ങൾ ശ്രീഹരി, എങ്ങനെയറിയും ഇധാനിയും? രാജകീയ വേഷം ധരിച്ച് ആനപ്പുറത്ത് അമ്പാരിയിൽ രാജിച്ചിടുന്ന ഭവാനെ എങ്ങനെയറിയും ഞങ്ങൾ? നന്ദബാല, നീ വൃന്ദാവനെ ഗോപബാലനായി നന്ദിച്ചിരുന്നത് മറന്നു. നന്ദവാടം തന്നിലന്ന് ഗോപസുന്ദരികളുടെ വെണ്ണ കവർന്നുണ്ടതും നീ ആകവേ വിസ്മരിച്ചെന്നു. എങ്ങനെയറിയും ഭവാനി ഞങ്ങൾ ശ്രീഹരെ, എങ്ങനെയറിയും ഇധാനിയും? മണി പതിനൊന്ന് മണിയായി. ഭക്തന്മാർ നമസ്കരിച്ച് യാത്ര പറയുന്നു. ആട്ടെ, നിങ്ങളൊക്കെ വീട്ടിൽ പോയിക്കോളിൻ. നരേന്ദ്രനെയും കൊച്ചുനരനെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നാൽ മതി. ഗിരീശനോട്, നീ എന്താ അത്താഴം വീട്ടിൽ പോയിട്ടാണോ കഴിക്കുന്നത്? നിൽക്കൂ, ഇത്തിരി നേരം നിൽക്കൂ, ഒന്ന് പുകയ്ക്കണ്ടേ? പക്ഷേ ബലരാമൻ്റെ ഭൃത്യനും യജമാനനെ പോലെ തന്നെയാണ്. ഒന്ന് വിളിച്ചു പറഞ്ഞു നോക്കൂ, അവൻ തരില്ല. എല്ലാവരും ചിരിക്കുന്നു. പക്ഷേ നീ പുകവലിച്ചിട്ടേ പോകാവൂ. ഗിരീശൻ്റെ കൂടെ കണ്ണട വെച്ച ഒരു സ്നേഹിതനും വന്നിട്ടുണ്ട്. അദ്ദേഹം ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് സ്ഥലം വിട്ടു. ഗുരുദേവൻ ഗിരീശനോട് പറഞ്ഞു, നിന്നോടും മറ്റെല്ലാവരോടും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ആരെയും പിടിച്ചു വലിച്ചിവിടെ കൊണ്ടുവരരുത്. സമയം വരാതെ ഒന്നും നടക്കുകയില്ല. പോകാൻ നേരത്തൊരു ഭക്തൻ ശ്രീരാമകൃഷ്ണനെ നമസ്കരിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു കൊച്ചുകുട്ടിയും ഉണ്ടായിരുന്നു. ശ്രീരാമകൃഷ്ണൻ സ്നേഹപുരസ്സരം അദ്ദേഹത്തോട് പറഞ്ഞു, എന്നാൽ നീ പോയി വാ, നേരം വൈകി. പോരെങ്കിൽ കൂടെ ഈ കുട്ടിയുമുണ്ടല്ലോ. നരേന്ദ്രനും കൊച്ചുനരനും വേറെ ഒന്ന് രണ്ട് ഭക്തന്മാരും കുറച്ചു നേരം കൂടെ താമസിച്ചിട്ട് യാത്ര പറഞ്ഞു.